6 മാസത്തോളമായി മമ്മൂക്ക ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നും അതോടൊപ്പം തന്നെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നു. ഇതിനെ തുടർന്ന് പല പല കഥകളാണ് ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ വന്നു തുടങ്ങിയത്. അദ്ദേഹം അഭിനയം നിർത്തുന്നു എന്നും അദ്ദേഹത്തിന് ഇനി പഴയ പോലെ സിനിമയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല എന്നൊക്കെ തരത്തിലുള്ള പല കഥകളും സോഷ്യൽ മീഡിയയിൽ വന്നു തുടങ്ങി. ഓരോ കഥകളും ഓരോ രീതിയിൽ പല പല ചാനലുകളിൽ വന്നതോടുകൂടെ പല ആളുകൾക്കും മനസ്സിലായി മമ്മൂക്കയ്ക്ക് എന്തോ കാര്യമായിട്ടുള്ള അസുഖമുണ്ട് എന്നുള്ളത്. ഹേറ്റേഴ്സ് പോലും അദ്ദേഹം തിരിച്ചു വരണമെന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഇത് ആ ഒരു പ്രാർത്ഥനയ്ക്കെല്ലാം ഫലം കിട്ടിയിരിക്കുന്നു. മമ്മൂക്കയുടെ ഒരു പോസ്റ്റ് പോലും ഇല്ലാതെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് മമ്മൂക്ക. അതിനുള്ള പ്രധാന കാരണം രണ്ടേ രണ്ടാളുകളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റാണ്. മമ്മൂക്കയുടെ പേഴ്സണൽ മേക്കപ്പ് മാനായ ജോർജ് എസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചത് ഇപ്രകാരമായിരുന്നു: സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നുമുണ്ടാവില്ലെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്നാണ് ജോർജ് എസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. മമ്മൂക്കയുടെ വലങ്കൈയായ ആന്റോ ജോസഫ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇപ്രകാരമായിരുന്നു: ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കൊണ്ടു, ദൈവമേ നന്ദി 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 എന്നാണ് ആന്റോ ജോസഫ് കുറിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാവുന്നു, മമ്മൂക്ക പൂർവാധികം ശക്തിയോടുകൂടെ അസുഖത്തെയെല്ലാം തരണം ചെയ്തുകൊണ്ട് വീണ്ടും തിരിച്ചു വരാൻ ഒരുങ്ങി നിൽക്കുന്നു. ഇത് ഏറ്റെടുത്തുകൊണ്ട് മലയാള സിനിമാ പ്രേമികളും സൂപ്പർ താരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിടാൻ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വാർത്ത മൂവി പ്ലസ് മീഡിയക്കും വളരെ വലിയ പ്രിയപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ഈ ഒരു സന്തോഷത്തിൽ ഞാൻ മമ്മൂക്കയുടെ ഒരു ഓൾഡ് മൂവി എന്തായാലും യൂട്യൂബിൽ വാച്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെയാണ് ഈ ഒരു സന്തോഷം നമ്മൾ ആഘോഷിക്കുന്നത്. നിങ്ങളുടെ സന്തോഷം എങ്ങനെയാണ്, ഒരു പോസ്റ്റായിട്ടാണോ എങ്ങനെയെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus media, ഞാൻ ജിനു ജനാസൊക്കെ. ബൈ.